യെസ് ലോഡിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ഫുട്ബോൾ താരമായും കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഉടമയായും ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലൂടെ കടന്നുപോയ ഒരു യുവാവ് തന്നെക്കുറിച്ചുള്ള ജീവിത നിയോഗം തിരിച്ചറിഞ്ഞപ്പോൾ തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്തും സ്ഥാനമാനങ്ങളും എല്ലാം പിന്നിലുപേക്ഷിച്ച് കർത്താവിൻ്റെ പൗരോഹിത്യം തിരഞ്ഞെടുത്തു. അതെ, കർത്താവിൻ്റെ കോളിനോട് വളരെ ധീരതയോടെ യെസ് പറഞ്ഞ Fr.Bitto തലക്കോട്ടൂരിനെയാണ് യെസ് ലോഡിലൂടെ നാം ഇന്ന് പരിചയപ്പെടുന്നത്.
ബിറ്റോ,
അവനെ കണ്ട, പനയൊക്കെ എന്നാലേ മലർന്നുപോയി കല്ല്. ആ കാറ്.
ശരി അപ്പോൾ ഓക്കെ. ബിറ്റോ വാ, ഇരിക്കടാ. ഞാൻ വീട്ടിൽ പോയിരുന്നു. അമ്മയാ പറഞ്ഞത് ബിറ്റോ ഗ്രൗണ്ടിൽ കാണുമെന്ന്.
ഇവരുടെ കൂടെ അധികം നാൾ കളിക്കാൻ പറ്റില്ലല്ലോ. എന്നാച്ചാ ഞാൻ സെമിനാരി വരേണ്ടത്?
ഇനി 8 ദിവസം കൂടെ ഉണ്ട്. വീട് കാണാനും വീട്ടുകാരെ ഒഫീഷ്യലായിട്ട് അറിയിക്കാനായിട്ടാണ് ഞാൻ വന്നത്.
സെമിനാരി ചെന്നാൽ ഫുട്ബോൾ കളിക്കാൻ ആളുമുണ്ട്, സമയമുണ്ട്. എനിക്ക് ഫുട്ബോൾ കളിച്ചാൽ മതി അച്ഛാ. ഡെയിലി ഇവൻ്റെ പുറകെ ഒന്ന് ഓടണം, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല.
ഫുട്ബോളും ക്രിക്കറ്റും ഒഴികെ ബാക്കി എല്ലാ ഗെയിംസും ഉണ്ടല്ലോ.
അച്ഛാ വിഷമം തോന്നരുത്, ഈ ഫുട്ബോൾ ഉപേക്ഷിച്ചിട്ട് എനിക്കിപ്പോൾ സെമിനാരി ചേരണ്ട.
മോനെ ബിറ്റോ, അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കല്ലേ.
അച്ഛൻ പോയിക്കോ, വീട്ടുകാരുടെ അടുത്ത് ഞാൻ പറഞ്ഞോളാം.
10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവൻ സെമിനാരിൽ ചേർന്നൊരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് അവൻ ക്യാമ്പിന് പോയി. ക്യാമ്പിന് പോയി വന്നിട്ടും അവൻ ഇത് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. പിന്നെ അങ്ങനെ അവൻ പഠിക്കാൻ പോയി. പഠിക്കാൻ പോയപ്പോഴും ഞങ്ങളുടെ ഉള്ളിൽ ഇവൻ ആവുമാവും തന്നെയായിരുന്നു. പക്ഷെ അവനറിയാതെ തന്നെ ഞങ്ങളെപ്പോഴും അവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവൻ നല്ല കുട്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് എല്ലാ ദിവസവും അവന് വേണ്ടി പ്രത്യേകിച്ച് കുർബാനയിലും പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൻ എന്നോട് വന്ന് പറഞ്ഞു, ചേച്ചി ഞാൻ പോവാണ് കേട്ടോ സെമിനാരിയിലേക്ക്. ഓ, ഭയങ്കര സന്തോഷമായി. ആ കൊച്ചിൻ്റെ കൈ പിടിച്ച് ഞാൻ മുട്ടി. എൻ്റെ സന്തോഷം ഞാൻ എന്തെന്നാ പറയുക, അതുപോലെ എനിക്ക് സന്തോഷം അവത് പറഞ്ഞപ്പോൾ. കാരണം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, പക്ഷേ അവനതറിയില്ലായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളത്. അങ്ങനെ അവൻ സെമിനാരി ചേർന്നു. എവിടെയാണ് ചേരണേന്നറിയില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് അവൻ പറയുന്നത് കപ്പൂച്ചിനിലാണ്. കൂടുതൽ ദൈവം അനുഗ്രഹിക്കട്ടെ, കപ്പൂച്ചിൻ സഭയായിരിക്കും അവനെ ദൈവം വിളിച്ച സഭ.
അച്ഛൻ വളരെ നല്ലൊരു ഫുട്ബോളറായിരുന്നു അല്ലേ?
ഞാൻ കളിച്ചിരുന്നു. ഒരു 5ാം ക്ലാസ് മുതലൊക്കെ ഒരു റെഗുലർ പ്രാക്ടീസിനും ഞങ്ങളുടെ നാട്ടിലൊരു ഫുട്ബോൾ അക്കാഡമി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരു റെഗുലർ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ ടീമിൽ കളിച്ചു. ഒരു സ്റ്റേറ്റ് ലെവലിലൊക്കെ ടൂർണമെൻറ്റിലൊക്കെ കളിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്.
അച്ഛാ, കാൽപന്ത് കളിയെ പ്രണയിച്ച അച്ഛൻ പിന്നീട് എപ്പോഴാണ് ഫുട്ബോളിനെ വേർപിരിഞ്ഞത്? എപ്പോഴായിരുന്നു?
ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിൽ ചേരുന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്യാമ്പിനൊക്കെ പോയി സെലക്ഷനൊക്കെ കിട്ടി. അപ്പോഴാണ് അച്ഛൻ ഈ സെലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്, ഇന്ന ദിവസം നിന്നെ സെമിനാരിലേക്ക് വരണം. എനിക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, നമുക്കവിടെ ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ട് ഉണ്ട് അവിടെ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ സെമിനാരിലേക്ക് വരുന്നില്ല അച്ഛൻ, നമുക്ക് ഫുട്ബോൾ കളിക്കണം. അങ്ങനെയാണ് ആ ഒരു സെമിനാരി ചേർന്നൊരു ആഗ്രഹമൊക്കെ നിൽക്കണത് അവിടെയാണ്. പിന്നീട് പിന്നെ എന്തായാലും സെമിനാരി പോകുന്നില്ല. പിന്നെ പഠനത്തിൻ്റെ ഇതിലേക്ക് വീണ്ടും മാറി. പിന്നെ 2 വർഷം പ്രീ ഡിഗ്രി പഠിച്ചു. അതിനുശേഷം അപ്പന് കരിങ്കല്ല് പണിയാണ്. അപ്പോൾ ഈ പണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു കൺസ്ട്രക്ഷൻ മേഖലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അപ്പൻ്റെ മനസ്സിൽ ഇവൻ എന്തെങ്കിലുമൊക്കെ പഠിക്കണം അത്. അപ്പം അങ്ങനെ അപ്പൻ്റെ ഒരു നിർബന്ധമാണ്, അല്ലെ അപ്പൻ്റെ ഒരു ആഗ്രഹം, നിർബന്ധം പറയാൻ പറ്റില്ല, അപ്പൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ ആഗ്രഹത്തിന് പുറത്താണ് ഞാൻ സിവിൽ കോഴ്സ് ചെയ്ത് ITIയിൽ ഡ്രാഫ്റ്റ്മാൻഷിപ്പ് കോഴ്സ് ചെയ്യുന്നത്. അപ്പം അന്ന് അങ്ങനെ ചേരാൻ അങ്ങനെ പൈസയൊന്നും കാര്യമായിട്ട് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെ അപ്പൻ്റെ കരിങ്കല്ല് പണിയുടെ കൂടെ ഒരു കുറച്ച് നാൾ പണിക്ക് പോയി. അപ്പോൾ അതിന് കിട്ടിയ പൈസയും മറ്റൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ITI പഠിച്ചത്.
അച്ഛാ, ആ ഒരു കാലഘട്ടത്തിൽ സ്വന്തമായിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങാൻ അച്ഛൻ ദൈവം സഹായിച്ചു അല്ലേ?
ഉണ്ട്. അത് 97 മുതൽ ഞാൻ ജോലിയിലേക്ക് പ്രവേശിച്ചു. അതിന് മുമ്പ് പണിക്കും കാര്യങ്ങൾക്ക് പോയായിരുന്നു. പക്ഷേ ഈ ഒരു പ്രൊഫഷൻ കഴിഞ്ഞിട്ട് ഞാൻ ആരംഭിക്കുന്നത് 97-ലാണ്. പിന്നെ ഒരു 5-6 വർഷമൊക്കെ മറ്റുള്ള കമ്പനികളിലും പിന്നെ സ്വന്തമായിട്ട് ചെറിയ വർക്കുകളൊക്കെ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമായിരുന്നു. 2004-ലാണ് ഞാനൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗ്രേസ് ആർക്ക് ബിൽഡേഴ്സ് എന്ന് പറഞ്ഞ തൃശ്ശൂർ അടുത്തുള്ള കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഓഫീസ് തുടങ്ങിയത്. അന്നൊരു 10-60 പണിക്കാർ നമ്മൾ കൂട്ടത്തിൽ നമ്മൾ സഹായിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയമൊക്കെ ആയിരുന്നു.
അച്ഛാ, കൺസ്ട്രക്ഷൻ മേഖലയുടെ വളരെ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങൾക്കിടയിൽ എങ്ങനെയാണ് jesus യൂത്ത് പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ അച്ഛന് സാധിച്ചത് എങ്ങനെയായിരുന്നു?
തുടക്കത്തിലൊക്കെ വളരെ പതിഞ്ഞ തുടക്കമാണ്. പിന്നെ വർക്കൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ജോലി ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ജീസസിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ആക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. പകല് ജോലിയും കാര്യങ്ങളും അത് കാലത്ത് കുർബാന കഴിഞ്ഞാൽ തന്നെ ജോലിയിലേക്ക് പോവും. പിന്നെ വരുന്നത് വൈകുന്നേരം ഒരു 5:30 6 മണി, ചില സമയം 7 മണിക്കാണ്. അപ്പോൾ jesus യൂത്തിൻ്റെ പ്രത്യേകത എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ് ജീസസിൻ്റെ മീറ്റിങ്ങുകളും എന്തൊക്കെ നമ്മൾ അടുത്ത ഭാവി എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നതൊക്കെ വൈകുന്നേരങ്ങളിലാണ്. അപ്പോൾ പലപ്പോഴും എല്ലാവരും ജോലിയെല്ലാം കഴിഞ്ഞ് എത്തുമ്പോൾ 9 മണി, 9:30, 10 മണിക്കാവും ചിലപ്പോൾ മീറ്റിംഗ് തുടങ്ങുമ്പോൾ. പിന്നെ നമുക്കറിയാലോ മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ, അതെല്ലാം തീരുമാനിക്കുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു 1 മണി 2 മണി, അത് നമ്മൾ പല കൂട്ടുകാരും വീടുകളിലാണ് മീറ്റിംഗ് കാര്യങ്ങൾ നടക്കുക. തിരിച്ച് വീട്ടിലേക്കൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ പുലർച്ചയിലേക്കാണ് വരിക. അപ്പോൾ അനിയനൊക്കെയാണ് വാതിൽ തുറന്നു തരാനുണ്ട് വീട്ടിലുണ്ടാവുക. പിറ്റേ ദിവസം തന്നെ വളരെ ഉറക്കമൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ നമുക്കൊരു ക്ഷീണം അങ്ങനെയൊന്നുമില്ല. എനിക്ക് വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ക്ഷീണമൊക്കെ ഉറക്കമൊക്കെ ഞാൻ തീർക്കുന്നത് ബസ്സിലുള്ള യാത്രകളിലാണ്. അപ്പോൾ നന്നായിട്ട് പ്രവർത്തിച്ചിരുന്നു. വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല അധികം.
ബിറ്റോ അച്ഛനെ ഞാൻ കാണുന്നത് jesus യൂത്തിൻ്റെ ഭാഗമായി തൃശ്ശൂർ മേഖലകളിലൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് ബിറ്റോ അച്ഛനെ ഞാൻ നേരിട്ട് അറിയുകയും അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തങ്ങളായ രീതികളൊക്കെ ഞാൻ മനസ്സിലാക്കുകയൊക്കെ ചെയ്തത്. പിന്നീട് കാലഘട്ടത്തിൽ അദ്ദേഹം മുണ്ടൂരിൻ്റെ ഉത്തരവാദിത്തമുള്ള കോർഡിനേറ്റർ ആവുകയും വളരെ മനോഹരമായി മുണ്ടൂർ സബ് സോണിനെ നയിക്കുകയും വളരെ ഉത്തരവാദിത്വപൂർവ്വം കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തതിൻ്റെ ഫലമായി അടുത്ത കാലങ്ങളിൽ ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന തൃശ്ശൂർ ലെവലിൽ അതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു സർവീസ് ടീമുണ്ട്. അതായത് നമ്മുടെ രൂപത ജേവയുടെ മൊത്തം കോർഡിനേറ്റ് ചെയ്യുന്ന jesus യൂത്തിൻ്റെ സോണൽ സർവീസ് ടീം എന്ന് പറയുന്ന സർവീസ് ടീമിലേക്ക് അവൻ ആഡ് ചെയ്യപ്പെടുകയും ഞാനടങ്ങുന്ന ഒരു 8 പേരടങ്ങുന്ന ഒരു ടീമായിരുന്നു ബോയ്സും 4 ഗേൾസും അടങ്ങുന്നതായിരുന്നു അന്നത്തെ സർവീസ് ടീം. അദ്ദേഹം അന്ന് കൺസ്ട്രക്ഷൻ ഫീൽഡിലെ വളരെ ഉത്തരവാദിത്വപൂർവ്വം സ്വന്തമായി വർക്കുകളെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. 10-60ഓളം പണിക്കാർക്ക് വർക്ക് കൊടുക്കുകയും മൊത്തം വർക്കുകളൊക്കെ ഏറ്റെടുത്ത് കീ കൊടുക്കുന്ന ലെവലിലുള്ള വീടുകളൊക്കെ പണിതുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. ഒത്തിരി ഉത്തരവാദിത്വവും ഒത്തിരി സാമ്പത്തിക കാര്യങ്ങൾ, ക്രയവിക്രയങ്ങളും കാര്യങ്ങളും ഇടപാടുകളൊക്കെ ഉള്ള ഒരു മനുഷ്യനായിരുന്നു അന്ന് ബിറ്റോ. ആ കാലഘട്ടത്തിലാണ് ഈ സോണൽ സർവീസിൻ്റെ ഭാഗമായി വന്നപ്പോൾ ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾക്ക് അവിടെ ഒരുമിച്ച് ചെയ്തു തീർക്കാൻ ഒത്തിരി ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ മെയിനായിട്ട് മീറ്റിംഗ് കൂടുക ആമ്പല്ലൂരായിരുന്നു. ആമ്പല്ലൂർ നമ്മുടെ രൂപത സെൻറ്ററിലായിരുന്നു നമ്മൾ കൂടിയിരുന്നത്. നമുക്ക് ഇവിടുന്ന് കടന്നു പോകുമ്പോൾ ഏതാണ്ടൊരു 30-35 കിലോമീറ്റർ ദൂരം ഞങ്ങൾക്ക് അന്ന് സഞ്ചരിക്കാൻ ഇവിടെ നിന്നുണ്ടായിരുന്നു. മീറ്റിംഗ് കഴിയുമ്പോഴൊക്കെ 12 മണിയും 1 മണിയായിരുന്നു. ഞങ്ങൾ തിരിച്ചെത്തുന്നതൊക്കെ 1 മണി 2 മണി നേരങ്ങളിലൊക്കെയാണ് തിരിച്ചെത്തുക. വീണ്ടും നേരത്തെ എണീച്ച് ഞങ്ങളൊക്കെ പള്ളിയിൽ പോവുകയും ഞങ്ങളുടെ ജോലി മേഖലകളിലൊക്കെ വ്യാപരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ബിറ്റോ അന്ന് ഞങ്ങളെയൊക്കെ മുന്നേ ജോലിക്ക് ഇറങ്ങണം, സൈറ്റിൽ മുന്നേ എത്തണം, പണിക്കാരെ വളരെ ഭംഗിയായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, ആ കാര്യങ്ങളൊക്കെ ബിറ്റോ എങ്കിലും വളരെ മനോഹരമായി ക്രമീകരിച്ചിരുന്നു. ഇങ്ങനെയൊക്കെ ഉത്തരവാദിത്തത്തിലൂടെ കടന്നു പോകുമ്പോഴും jesus യൂത്തിൻ്റെ സോണൽ ലെവലുള്ള എല്ലാ മീറ്റിങ്ങുകളിലേക്കും കടന്നു വരുവാനും എല്ലാ മീറ്റിങ്ങിൻ്റെ ഭാഗമായിരിക്കുവാനും ഓരോ സബ് സോണുകളിലും ഓരോ ഇടവകളിലൊക്കെ കടന്നു ചെല്ലാനും ബിറ്റോ വളരെ താല്പര്യവും ശ്രമിച്ചിരുന്നു കാലഘട്ടങ്ങളിലൊക്കെ.
അച്ഛനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഓപ്ഷൻസ് അച്ഛന് മുമ്പിലുണ്ടായിരുന്നു. നല്ലൊരു ഫുട്ബോളറാണ് അച്ഛൻ. അതോടൊപ്പം തന്നെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി അച്ഛന് സ്വന്തമായിട്ടുണ്ട്. നല്ലൊരു ബിൽഡറാവാനുള്ള എല്ലാ സാഹചര്യവും സാധ്യതയും കഴിവും അച്ഛന് മുമ്പിലുണ്ടായിരുന്നു. വൈദിക ജീവിതം തന്നെയാണ് അച്ഛൻ്റെ ജീവിത നിയോഗം എന്നത് അച്ഛൻ എങ്ങനെയാണ് ഉറപ്പിച്ചത്?
jesus യൂത്തിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനത്തെ അച്ഛനാവണമെന്നുള്ളൊരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് തന്നെ ഒരു നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുന്ന ആഗ്രഹമൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിന്തയിലൊക്കെ ഒരു സ്ഥലം വാങ്ങിക്കാനൊരു പ്ലാനൊക്കെ മനസ്സിൽ ഉണ്ടായി. വീടൊക്കെ പണിയാം എന്നുള്ള ചിന്തയൊക്കെ മനസ്സിൽ വന്നു. അപ്പോൾ ആ സമയത്താണ് 2005 ഞാൻ എൻ്റെ സുഹൃത്തിനെ പരിചയപ്പെടുന്നത്. അമല ആശുപത്രിയിൽ വെച്ച് ക്യാൻസറായിട്ട് വന്നൊരു കുറച്ച് നാൾ അവിടെ ചികിത്സയിലായിരുന്നൊരു ബ്രദർ ഷിൻഡോ വാളൂരാൻ, വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനിലെ ബ്രദറായിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ jesus യൂത്ത് പ്രവർത്തനങ്ങളുണ്ട് നമ്മൾ അമല ഹോസ്പിറ്റലിലൊക്കെ. അപ്പോൾ അവിടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ പ്രയർ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ അവിടെ നേഴ്സസായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, ബിറ്റോച്ചേട്ടാ ആളൊന്ന് കാണണം, ഈ ബ്രദറിനൊന്ന് പോയി കാണണം. അപ്പോൾ ഞാൻ ചോദിച്ചു, കുറേ രോഗികളുണ്ടല്ലോ, അപ്പോൾ ഈ ബ്രദറിന് എന്താണ് ഇത്രമാത്രം പ്രത്യേകത എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, സാധാരണ ഈ കീമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ്, ഭയങ്കരമായിട്ട് ഇമോഷണലൊക്കെ ആയിട്ട് ഭയങ്കര ഡിപ്രസ്ഡൊക്കെ ആകും. പക്ഷേ ഈ ബ്രദറിൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു യാതൊരു വിഷയവുമില്ല. വളരെ ആരൊക്കെ ചെന്നാലും അവരോട് ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് സംസാരിക്കും. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നമുക്ക് കിട്ടും. നമ്മുടെ ടെൻഷൻസ് മാറാന്നല്ലാണ്ട് ആൾക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേകത ഒരു ബ്രദർ. അപ്പോൾ എന്തായാലും ബിറ്റോ പോയി ആളെ കാണണം, സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ പോയി കണ്ട് സംസാരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വളരെ ആത്മബന്ധത്തിലേക്ക് വന്നു. കുറച്ച് നാളൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് ഞങ്ങൾക്ക് സംസാരിക്കാനും അങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ. 2005 സെപ്റ്റംബർ 23-നാണ് ഷിൻഡോ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് പോണത്. അപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊക്കെ ഒരു ക്ലാഷൊക്കെ ആയി തുടങ്ങി. എൻ്റെ ലൈഫ് എന്താണ്, എങ്ങനെയാണ് പോകേണ്ടത്, വീട്ടിലാണെങ്കിൽ ഇങ്ങനെ കല്യാണത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തകളൊക്കെ വന്നു തുടങ്ങി. പിന്നീട് മെല്ലെ ഒരു ചെറിയൊരു മാറ്റം അവിടെ നിന്ന് തുടങ്ങുകയാണ്. അങ്ങനെ തീരുമാനത്തിലേക്ക് എത്താൻ പിന്നെയും കുറച്ച് സമയമെടുത്തു. ഭയങ്കര ക്ലാഷായിരുന്നു, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, പിന്നെ ചേരുകയാണെങ്കിൽ ഏത് സഭയിൽ ചേരണം. അപ്പോൾ അതൊക്കെ ഭയങ്കര ക്ലാഷായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ഒരു 2-3 നമ്പറുകളൊക്കെ അവർ കൊടുത്തു. ഇന്ന നമ്പർ നീ പ്രാർത്ഥിക്കണം, 3 നമ്പർ ഞാൻ കൊടുത്തു. അപ്പോൾ ഏത് നമ്പർ നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ട് ബെസ്റ്റ് എന്ന് തോന്നണത് അപ്പോൾ ആ നമ്പറിനോട് പറയണം. അങ്ങനെ ഒരു 3 നമ്പർ എഴുതി ഈ കുറച്ച് പേര് 5-6 പേർക്ക് ഞാൻ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, മിക്കവാറും 4-5 പേര് പറഞ്ഞു 2 എന്ന് പറഞ്ഞു, 2 എന്നുള്ള നമ്പർ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു. ആദ്യം അബ്രഹാം പള്ളിവാതിൽ അച്ഛനായിട്ട് ഒരു അടുപ്പുണ്ടായിരുന്നു. അച്ഛൻ്റെ കൂടെയൊക്കെ എന്നെ ധ്യാനിപ്പിക്കാൻ, അതിനൊക്കെ സഹായിക്കാനൊക്കെ പോകാറുണ്ട്. SJ congregation യേശുസഭ അംഗമാണ് അച്ഛൻ. പിന്നെ കപ്പൂച്ചിൻ സഭ, അസീസിയുടെ പുസ്തകമൊക്കെ ആ സമയത്ത് ഞാൻ വായിക്കുന്നു, വളരെ കാര്യമായിട്ട് വായിക്കുന്ന സമയമാണത്. പിന്നെ SDV സഭയുണ്ട്. അതെങ്ങനെയൊക്കെ അച്ഛൻ്റെ കൂടെ പോയിട്ട് പല സെമിനാറിനും കണ്ട, അല്ലാണ്ട് ഇന്ന സ്ഥലത്ത് ആൾക്കാർ അറിഞ്ഞിട്ടൊന്നുമല്ല, ഒരു പേര് മനസ്സിലേക്ക് വന്നെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ച അവസാനമാണ് ഈ ഒരു റിസൾട്ട്. അപ്പോൾ ഇതായിരിക്കാം, കപ്പൂച്ചിൻ സഭയിലായിരിക്കാം. അങ്ങനെയാണ് ഞാൻ തീരുമാനം എടുക്കുന്നത്, ഇന്ന സഭയിലേക്ക് പോകാമെന്നൊരു തീരുമാനം എടുക്കുന്നത് അങ്ങനെയാണ്.
അച്ഛാ, ആ കൺഫ്യൂസിങ് ആയിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും സിസ്റ്റേഴ്സോ വൈദികരോ അച്ഛനെ സഹായിച്ചിരുന്നോ ഈ ഡിസിഷൻ എടുക്കുന്നതിന്?
തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ കുഞ്ഞേച്ചിന്ന് വിളിക്കുന്ന എൻ്റെ ഒരു സിസ്റ്റർ jesus യൂത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെട്ടുള്ളത് തന്നെയാണ്. സിസ്റ്റർ ബ്ലെസ്സി CSC charity സഭാംഗമാണ്. അപ്പോൾ അമലയിലാണ് സിസ്റ്റർ ആ സമയത്ത് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ jesus യൂത്ത് പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വരുമ്പോൾ സിസ്റ്റേഴ്സ് സംസാരിക്കും, ആ ഒരു ടീമിൻ്റെ ഒപ്പം നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ സിസ്റ്റർ പറയാറുണ്ട്, ഇടയ്ക്ക് പ്രാർത്ഥിച്ചിട്ടൊക്കെ അവനോട് പറയാറുണ്ട്, നിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ദിവ്യകാരുണ്യം കൈപിടിച്ച് ഇങ്ങനത്തൊക്കെ ആയിട്ട് അങ്ങനെ കാണാറുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ വളരെ അങ്ങനെ കാര്യമായിട്ട് എടുത്തില്ല. അങ്ങനത്തെ കാര്യമുണ്ട്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വീടിൻ്റെ അങ്ങനത്തെ ഒരു സ്വപ്നം, സ്ഥലം വാങ്ങിക്കേണ്ട കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ കാര്യമായിട്ടൊന്നും എടുത്തില്ല. പിന്നീടും കുറച്ച് ഈ ഷിൻഡോ ബ്രദർ മരിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് കാര്യമായിട്ട് വരുന്നത്. അപ്പോൾ സിസ്റ്റർ തന്നെയാണ് കാര്യമായിട്ട് എന്നെ സഹായിച്ചേക്കണത്. ഇങ്ങനെ നീ പ്രാർത്ഥിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ സഹായിച്ചേക്കുന്നത് സിസ്റ്റർ തന്നെയാണ്.
ബിറ്റോനെ പരിചയപ്പെടുമ്പോൾ ബിറ്റോൻ ഗ്രൂപ്പിലേക്ക് വരുന്നു, ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോഴും ആ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ബിറ്റോയിൽ നിന്നുള്ള ഒരു റെസ്പോൺസിബിലിറ്റി, ഒരു ദൈവവിശ്വാസമാണ് എന്നെ കൂടുതലായിട്ടും ബിറ്റോനെ ഗ്രൂപ്പിലേക്ക് അടുപ്പിക്കാൻ കാരണമായി. കാരണം ആൾ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്നത് എൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഉള്ളത് ഞങ്ങളുടെ യൂത്ത് ഫുള്ളും ചെറുപ്പക്കാരാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചെറുപ്പക്കാരനും കൂടെ വന്നാൽ എന്തായിരിക്കും ഗ്രൂപ്പിൻ്റെ സ്ഥിതി എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു ഗ്രൂപ്പിൽ വന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പം ബിറ്റോ തന്നെ എന്നോട് പറയുകയാണ്, ഈ ഗ്രൂപ്പിനെ കൊണ്ടു നടക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, കാരണം ബോയ്സും ഗേൾസും ഉള്ളതാണ്. അപ്പോൾ തന്നെ എനിക്ക് ബിറ്റോയിലൊരു കോൺഫിഡൻസ് വരികയാണ്. കാരണം ഒരു ദൈവവിശ്വാസമുള്ളൊരു പയ്യൻ എന്നൊരു ചിന്ത മനസ്സിൽ കയറി. അപ്പോൾ ആ രീതിയിൽ ഗ്രൂപ്പിലത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം നല്ലൊരു കോൺഫിഡൻസ് ആളിൽ എനിക്ക് തോന്നി. കാരണം സാധാരണ പയ്യന്മാരെ വിട്ട് കുറച്ചും കൂടെ ദൈവത്തിലേക്ക് വളരുന്ന ഒരു ക്യാരക്ടർ, ദിവ്യകാരുണ്യ സന്നിധിയിൽ മണിക്കൂറുകളോളം ചെലവഴിക്കുന്നു, എന്നാൽ ഡ്യൂട്ടിയിലൊരു ബുദ്ധിമുട്ട് വരുത്താതെ വന്നിരിക്കുക, പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ ഉടനെ മെസ്സേജുകൾ എടുക്കുക, പറയുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കുട്ടി ദൈവവിശ്വാസമുള്ളൊരു പയ്യനാണ് എന്നൊരു ചിന്ത വന്നു. പിന്നെ രണ്ടാമത് വന്നത്, ആർക്കെങ്കിലും ആവശ്യം വരുമ്പം എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഉടനെ അവർക്ക് വേണ്ടി സഹായവും ഹസ്തം നീട്ടുന്ന ഒരു പ്രകൃതി. അപ്പം ദൈവസ്നേഹവും പരസ്നേഹവും ഒരുമിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ആള് പോകാമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പം ഞാൻ കുറച്ച് പിൻവലിപ്പിക്കാൻ നോക്കി. കാരണം ഇത് ഉറച്ച പോക്കാണോ ശരിയാണോ എന്നറിയാൻ വേണ്ടി കുറേ പോകണ്ട എന്ന രീതിയിലേക്ക് പ്രതികരിച്ചു തുടങ്ങി. പക്ഷേ ആളെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ആൾ സെമിനാരി പോവുകയാണ് എന്ന് ഉറപ്പിച്ചു. അങ്ങനെ സെമിനാരിലേക്ക് പോവുകയാണ് ചെയ്തത്.
അച്ഛൻ നേരത്തെ ഷെയർ ചെയ്ത പോലെ അച്ഛൻ സെമിനാരിയിൽ ചേരുന്ന സമയത്ത് അച്ഛൻ വളരെ വിജയകരമായി നടത്തുന്ന അച്ഛന് സ്വന്തമായ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടായിരുന്നു. പത്തറുപതോളം പേര് അച്ഛൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നു. അന്ന് അച്ഛൻ്റെ ഒരു മാസ വരുമാനം എത്രയായിരുന്നു? വീട്ടിലെ സാഹചര്യം എന്തായിരുന്നു?
2006-ലാണ് ഞാൻ ചേർന്നത്. എനിക്ക് വർക്കുകളുണ്ടായിരുന്നു, ഒരിക്കലും വർക്കില്ലാതിരുന്നിട്ടില്ല. വർക്ക് എപ്പോഴും വർക്കുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ വർക്കുകൾ കണ്ടിട്ട് അങ്ങനെ ചെയ്തിരുന്നു വർക്ക്. പിന്നെ മഞ്ഞലാസ് ഗ്രൂപ്പിൻ്റെ, തൃശ്ശൂർ മഞ്ഞലാസ് ഗ്രൂപ്പിൻ്റെ വർക്കുകളുണ്ടായിരുന്നു. അവർ ചെറിയ ചെറിയ പ്ലാന്റുകളും അങ്ങനത്തെ പണിയുന്ന വർക്കുകൾ, അവരൊരുവിധം വർക്ക് തൃശ്ശൂരത്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അന്നൊക്കെ ഒരു ഏകദേശം ഒരു മാസം 25,000 30,000-ൻ്റെ ഇടയിൽ നമുക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ വീട്ടിലത്തെ സാഹചര്യം ഇത്തിരി മോശമായിരുന്നു. നമ്മൾ സഭയിൽ ചേരണമെന്ന് അങ്ങനെ കാര്യമായിട്ട് നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. കാരണം ആരും മനസ്സിലാകാത്ത ചിന്ത പോലും ഉണ്ടായിരുന്ന സമയത്ത് ഞാനത് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കലും എത്രമാത്രം അത് സന്തോഷമായിട്ട് അവർ എടുക്കും എന്നുള്ളത് എനിക്ക് പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഡയറക്റ്റ് വീട്ടിൽ പറഞ്ഞില്ല, അപ്പനോടും അമ്മയോടും ഞാൻ പറഞ്ഞില്ല. ഞങ്ങളൊരു ആൻറ്റി ഉണ്ട്, ആൻറ്റി സിസ്റ്ററാണ്, നിർമ്മലാസി കോൺഗ്രേറ്റ് സിസ്റ്ററാണ്. അപ്പോൾ അമ്മായി കെനിയയിലെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വെക്കേഷൻ വരുന്ന സമയത്ത് ഞാൻ പറയാമെന്നുള്ളൊരു ധാരണയില്ല, അമ്മായിലൂടെ വീട്ടിൽ പറയാം, അതായിരിക്കും ഒരു നല്ലൊരു മാർഗം എന്ന് എൻ്റെ മനസ്സ് തോന്നിയത് കൊണ്ട് ഞാൻ അമ്മായി വരുന്നവരെ വെയിറ്റ് ചെയ്തു. അമ്മായി വന്നപ്പോൾ കാര്യങ്ങൾ അമ്മായിയോട് പറഞ്ഞു. എന്നാലും അമ്മായിക്ക് പറയാനൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല അന്നും. കാരണം വീട്ടിലെ അപ്പനാണെങ്കിൽ അത്യാവശ്യം പണിയെടുക്കുന്ന ഒരു മനുഷ്യനാണ്, നന്നായി അധ്വാനിക്കുന്ന മനുഷ്യനാണ്. അതിൻ്റെ ഇടയിൽ അപ്പച്ചന് അറ്റാക്ക് വന്ന പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇത് പറഞ്ഞെന്താവും നമുക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞില്ല. അമ്മയോട് ആദ്യം അമ്മായി പറഞ്ഞു, എനിക്കിങ്ങനെ ബിറ്റോന് പോകാനൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അമ്മ കേട്ടപ്പോൾ പിന്നെ ഭയങ്കര സങ്കടമൊക്കെ ആയി. എന്നാലും അമ്മ ഒന്നും പറഞ്ഞൊന്നുമില്ല. ചേരാൻ തീരുമാനിച്ച് ഞാൻ എരഞ്ഞിപ്പുര പോയി തിരിച്ച് വന്ന് ഞാൻ പോകുന്ന സെമിനാരിൽ പോകുന്ന അന്ന് വരെ ഞാൻ എൻ്റെ റൂം തുറന്ന് ആദ്യം കാണുന്നത് എൻ്റെ അമ്മേനെയാണ്. എൻ്റെ വീടിൻ്റെ റൂമിൻ്റെ അകത്ത് ചേർന്നൊരു സോഫയുണ്ട്. അപ്പോൾ ഇവിടെ കരഞ്ഞിരിക്കുന്ന അമ്മേനാണ് ഞാൻ സെമിനാരിൽ പോകുന്നവരെ കണ്ടിട്ടില്ല. എല്ലാ ദിവസവും അവിടെ വന്ന് കരയണത് കാണാം. അതാണ് അമ്മയുടെ അവസ്ഥ. അപ്പനും ഇതേപോലെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പ് കൂട്ടുകാരൊക്കെ ആയിട്ട് ഒരു ചെറിയ ഗെറ്റ് ടുഗദർ വെച്ചു വീട്ടിൽ. അപ്പോൾ അതിൻ്റെ അന്ന് അപ്പനൊന്നും ആരോടും മിണ്ടാനൊന്നും പറ്റിയില്ല. അത്രയ്ക്കും ഇമോഷണൽ, അപ്പച്ചൻ ഭയങ്കര ഇമോഷണലായിരുന്നു. ആരോടും സംസാരിക്കാനൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വീട്ടിലെല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാലോ ഈ ഒരു കാലഘട്ടത്തിൽ ഫിനാൻസ് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ അവരൊരു പ്രതീക്ഷ നമ്മളിലുണ്ടായിരുന്നു. ഈ കുഴപ്പമില്ല, എനിക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാം, സന്തോഷമായിട്ട് പോകാം, വലിയ പൈസയ്ക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതെനിക്ക് കുറച്ചൊക്കെ സഹായിക്കാനും പറ്റിയിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ വീട്ടിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. കുറച്ച് പൈസ കൂടുതൽ എടുക്കേണ്ടതായിട്ട് വരുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷ വീട്ടുകാരെ സംബന്ധിച്ചത് ഇല്ലാതെയാവണത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അവരൊരിക്കലും നോ പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു ആഗ്രഹത്തിനും അവർ നോ പറഞ്ഞിട്ടില്ല. ഇത് സഭയിൽ ചേരണമെന്ന് പറയുമ്പോഴും അവരങ്ങനെ ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ 5 മക്കളാണ്, 4 ആണും ഒരു പെണ്ണും, 2 ചേട്ടന്മാർ, പിന്നെ പെങ്ങൾ, പിന്നെ ഞാൻ അനിയൻ.
ആരും അങ്ങനെ ഒരു എല്ലാവർക്കും ഒരു സങ്കടം ഉണ്ടായിരുന്നു, ഇനി എന്ത് എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ഈ കൂലിപ്പണിക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അങ്ങനെ സ്ഥിര വരുമാനമായിട്ട് ആർക്കും വീട്ടിലില്ല. അപ്പോൾ നമുക്കാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഇങ്ങനെ വന്നപ്പോൾ എല്ലാവർക്കും ഒരു സങ്കടം ഉണ്ടായി. ഒരു എല്ലാവരും സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എടുത്തൊരു തീരുമാനത്തിൽ എന്നാലും കുഴപ്പമില്ലാതൊക്കെ മുന്നോട്ട് പോയി. ഇതാണ് ആ സമയത്ത് വീട്ടിലത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഞങ്ങളൊക്കെ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലത്തെ ഒരു ഭാഗമായിരുന്നു. ഞങ്ങൾ അപ്പച്ചനാണെച്ചെങ്കിൽ കൂലിപ്പണി, അത് കരിങ്കല്ല് പണിയൊക്കെ, ഫൗണ്ടേഷൻ്റെ വർക്ക്. അപ്പോൾ അപ്പച്ചനും അമ്മയാണ് ഞങ്ങൾ ഒരു ഇത്രയും 5 പേരിനെ വളർത്തി ഇത്ര വലിയ ആളാക്കി. പ്രീ ഡിഗ്രി കഴിഞ്ഞു, സിവിൽ എഞ്ചിനീയറിങ് പഠിക്കാനായിട്ട് ചേർന്നു. അതിൽ പഠിപ്പ് കഴിഞ്ഞു. പഠിപ്പ് കഴിഞ്ഞ് പ്രാക്ടീസിന് പോയി ആൾ. പ്രാക്ടീസിന് പോയിട്ട് അങ്ങനെ തന്നെ ആൾക്ക് ഓരോ വർക്കുകൾ ഇങ്ങനെ സൂപ്പർവൈസിങ്ങിൻ്റെ വർക്കുകൾ കിട്ടി. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വീടുകൾ മൊത്തം എടുത്ത് വർക്ക് എടുത്തു തുടങ്ങി. അപ്പോൾ വീട്ടിലേക്കാണെങ്കിലും ഒരു തണലായിരുന്നു ചേട്ടൻ. ചേട്ടൻ ഇങ്ങനെ ഒരു വർഷം 5 വീടൊക്കെ 6 വീടൊക്കെയാണ് ചിലപ്പോൾ പരമാവധി താക്കോല് കൊടുക്കണ പരിപാടി ചെയ്തിരുന്നു. ഫുൾ വർക്ക് കഴിച്ചിരുന്നു. അപ്പോൾ ആ ഒരു നല്ല ഡെവലപ്മെൻ്റ് ആയിട്ട് ആൾ വരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനറിയുന്നത് ഇവിടുത്തെ റാഫി കണ്ണാക്കിൽ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം വീട്ടിലേക്ക്. അപ്പോൾ ആ സമയത്ത് എന്തൊരു അച്ഛൻ വരാൻ കാരണം അങ്ങനെ ഞാനും മനസ്സിൽ ഞാൻ ആലോചിച്ചു, എന്തിനാ അച്ഛൻ വന്ന്. പിന്നെയാണ് പറഞ്ഞങ്ങനെ പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ പിന്നെ അമ്മയ്ക്കും അപ്പച്ചനൊക്കെ ഭയങ്കര വിഷമമായി. എന്ന് വെച്ചാൽ അന്ന് ഒരു സുപ്രഭാതത്തിലാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്, അങ്ങനെ ഉണ്ടായത്. പിന്നെ അച്ഛൻ വന്ന് സമാധാനിപ്പിച്ചു. അങ്ങനെ അപ്പച്ചനും അമ്മയും ഭയങ്കര കരച്ചിൽ തന്നെയായിരുന്നു. നല്ല വിഷമമായി എല്ലാവർക്കും. ഇപ്പം ചേട്ടൻ അച്ഛനായ സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തന്നെ. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്നൊരു അച്ഛനായിട്ട് വന്നപ്പോൾ ഒരു ദൈവത്തിൻ്റെ ഹിതത്തിലേക്ക് നമ്മൾ ഒരാൾ കടന്നു വന്നപ്പോൾ ആ ഒരു പൂർണ്ണ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രാപിക്കാനൊക്കെ പറ്റി.
അച്ഛാ, വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ വളരെയധികം സാധ്യതയുള്ളൊരു മേഖലയാണ് കൺസ്ട്രക്ഷൻ ഫീൽഡ്. അച്ഛൻ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്കായി ശ്രമിച്ചിരുന്നില്ലേ?
ഞാൻ എൻ്റെ ഈ പഠനം കഴിഞ്ഞിട്ട്, എൻ്റെ ITI IDC പഠനം കഴിഞ്ഞിട്ട് ആദ്യം ചെയ്ത പരിപാടി ഒരു പാസ്പോർട്ട് എടുക്കുകയായിരുന്നു. കാരണം അളിയൻ ഗൾഫിലാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് പോവാം, ഇത് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സ്കോപ്പാണെന്നൊക്കെ പറഞ്ഞ് പാസ്പോർട്ട് എടുത്തു. പക്ഷേ പാസ്പോർട്ട് ഒരു ഉപകാരം ചെയ്തില്ല. അതുകൊണ്ടൊന്നും അന്നൊന്നും പോകാൻ പറ്റിയില്ല. അന്ന് ഒത്തിരി ടെൻഷനായി, എന്താ ഇത്ര നമുക്ക് പോകാൻ പറ്റണില്ലല്ലോ, കാരണം അളിയനുണ്ട്, നമുക്ക് പെട്ടെന്ന് പോകാന്നൊക്കെ അങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഞാൻ സെമിനാരിൽ ചേരണം ആ ഒരു ഡിസിഷൻ എടുത്ത് 2005 ഡിസിഷൻ എടുക്കുന്നത്. 2006 ജനുവരിയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ വിളിച്ച്, ബിറ്റോ നീ അവിടുന്ന് അവസാനിപ്പിച്ചിട്ട് പോന്നോ, ഞാൻ ഇവിടെ എല്ലാം നിനക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അന്ന് അവർ ഓഫർ ചെയ്തിരിക്കുന്ന 40,000 രൂപയാണ് മാസം. 40,000 രൂപ ഓഫർ ചെയ്തായിരുന്നു. പിന്നെ ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ശരിക്കും എന്നെ ശരിക്കും ബുദ്ധിമുട്ടിച്ചൊരു കോളാണത്. ശരിക്കും ഗൾഫിൽ പോകാൻ ഇതുവരെ പോകാൻ പറ്റിയ 98-ലാണ് ഞാൻ പാസ്പോർട്ട് എടുക്കുന്നത്. ഇപ്പം ഞാൻ 2 പ്രാവശ്യം പുതുക്കി, ഇതുവരെ ഞാൻ പോയിട്ടില്ല കേട്ടോ, പാസ്പോർട്ട് ഉപയോഗിക്കേണ്ടത് വന്നിട്ടില്ല. അപ്പം അന്ന് ഇങ്ങനത്തെ ഒരു കോള് വന്നപ്പം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും. ഞാൻ എടുത്ത ഡിസിഷൻ ശരി തന്നെയാണോ, ഉറപ്പ് തന്നെയാണോ എന്നൊരു ഭയങ്കര കൺഫ്യൂഷൻ വന്നിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റി വയ്ക്കാനായിട്ട് പറ്റി, ദൈവാനുഗ്രഹത്തിൽ അത് മാറ്റി വയ്ക്കാൻ പറ്റി. അതല്ല, ഇത് ഞാൻ കോളെന്നുള്ള രീതിയിൽ മാറ്റി വയ്ക്കാൻ പറ്റി. അന്ന് സമയം കൊണ്ട് എനിക്ക് അനിയനെ ഗൾഫിൽ വിടാനൊരു ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ വന്നു. അപ്പോൾ ഞാൻ കുറേ ശ്രമിച്ചു, എൻ്റെ കൂട്ടുകാർ ഗൾഫിലുണ്ട്, അത് എങ്ങനെയെങ്കിലും ഒരു വിസ ശരിയാക്ക്, പൈസ നമുക്ക് കുഴപ്പമില്ല, എങ്ങനെയായാലും അത് ചെയ്യാം, അനിയനെ ഗൾഫിലേക്ക് എന്തായാലും കൊണ്ടുപോകണം. പക്ഷേ ഞാൻ എത്ര ശ്രമിച്ചിട്ടും പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും സംഗതി നടന്നില്ല. ഞാൻ സെമിനാരിൽ ചേർന്ന് ഒരു 2-3 മാസം കഴിഞ്ഞപ്പം 5 പൈസ കൊടുക്കാതെ എൻ്റെ അനിയൻ ഗൾഫിൽ പോവാണ്. അവൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് അവൻ ഗൾഫിൽ പോവാണ്. പിന്നെ 3 വർഷം അവൻ അവിടെയായിരുന്നു. അപ്പം അതൊക്കെ എൻ്റെ ദൈവം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന, അതിനെ ആഴപ്പെടുത്തുന്ന ചില കാര്യങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്.
അച്ഛാ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഒരു മുതലാളിയുടെ ഒരു റോളിൽ നിന്നാണ് കപ്പൂച്ചിൻ കോൺഗ്രിഗേഷൻ്റെ അനുസരണയുടെയും വിധേയത്വത്തിൻ്റെയും അന്തരീക്ഷത്തിലേക്ക് അച്ഛൻ കടന്നു വന്നത്. എങ്ങനെയായിരുന്നു സെമിനാരിയിലെ പഠനം അച്ഛൻ വിജയകരമായി പൂർത്തിയാക്കിയത്?
സെമിനാരിൽ ഞാൻ ചേരാമെന്ന് തീരുമാനിച്ചപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പം അവരോടൊക്കെ ഞാൻ ഇങ്ങനെ ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ തന്ന ഒരു ഉപദേശം ഇതാണ്, എടാ നിനക്ക് പ്രായം ഒത്തിരി ആയിട്ടുണ്ട്, നിൻ്റെ കൂടെ ചിലപ്പോൾ വരുന്നത് 10ാം ക്ലാസ് കഴിഞ്ഞവരായിരിക്കും, +2 കഴിഞ്ഞ പിള്ളേരൊക്കെ ആയിരിക്കും. അപ്പോൾ അവരോടൊക്കെ നേരെ ചൊവ്വേ നീ പെരുമാറിക്കോളൂ, നമുക്ക് ഈ കൽപ്പിച്ചിട്ടുള്ള പരിപാടികളുള്ളൂ, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള അതൊക്കെ. അപ്പോൾ നീ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. എന്നെ പരിചയത്തിൽ പ്രായമായിട്ടുള്ളൊരു സിസ്റ്ററുണ്ട്, അദ്ദേഹം ഇതേപോലെ ടീച്ചറൊക്കെ ആയിട്ട് സഭയിൽ ചേർന്നുള്ള സിസ്റ്ററാണ്. അപ്പോൾ ആൾ പറഞ്ഞു, എടാ നിനക്ക് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഈ ഒരു പ്രായത്തിൻ്റെയാണ്, ബാക്കിയെല്ലാവരും 10ാം ക്ലാസ് കഴിഞ്ഞ് വരുന്നു, നീ ഇത്രയും വയസ്സായിട്ട് പോകുന്നു, അപ്പോൾ അത് നീ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അപ്പോൾ അതൊന്നും ഒന്നുകൂടി മിങ്കിൾ ചെയ്യാനായിട്ട് എനിക്ക് ഒന്നുകൂടി എന്നെ തന്നെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റിയ ഒരു അവയർനെസ് കിട്ടി. ഞാൻ എങ്ങനെയാണ്, ഞാൻ മറ്റൊരിടത്ത് പോകുമ്പോൾ എങ്ങനെയാവണം എന്നുള്ളത് ഞാൻ തന്നെ ഒരു രീതിയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പഠനമാണ്, സെമിനാരിലത്തെ പഠനം. അത് ഈ പറഞ്ഞ പോലെ ഒരു 10-13 വർഷത്തെ ഗ്യാപ്പുണ്ട്, പഠിക്കുന്നതിൻ്റെ ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ ചില സാധനങ്ങളൊന്നും പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ രജിസ്റ്റർ ചെയ്യില്ല, അത് കിട്ടില്ല, അതൊക്കെ മറന്നു പോകും. ഒരു പരീക്ഷയൊക്കെ ഞാൻ മുക്കാൽ മണിക്കൂർ വെറുതെ ഇരുന്നുണ്ട്, ഒന്നും പഠിച്ചൊന്നും ഓർക്കാൻ പറ്റാത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെയൊക്കെ പറയാൻ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുഞ്ഞേച്ചി സിസ്റ്റർ ബ്ലെസ്സി, അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞ 1-2 കാര്യങ്ങൾ എനിക്ക് വളരെ സഹായകരമായിരുന്നു. നീ പഠിക്കാതിരിക്കുമ്പോൾ ബൈബിൾ വായിച്ച് പഠിക്കാതിരിക്കുക, പഠിപ്പ് അവസാനിപ്പിക്കുമ്പോഴും ബൈബിൾ വായിച്ചത് അവസാനിപ്പിക്കുക. എൻ്റെ ജീവിതത്തിൽ സെമിനാരിൽ എന്ന് എൻ്റെ പഠനം തുടങ്ങി ആ സെമിനാരിൽ പഠനം അവസാനിക്കുന്ന, തിയോളജി അവസാനിക്കുന്നവരെ എനിക്കത് ചെയ്യാൻ പറ്റി. ഒരിക്കലും എൻ്റെ പരീക്ഷ ഒരെണ്ണം പോലും തോറ്റിട്ടില്ല. ഞാനൊരു ആവറേജാണ്, പഠനത്തിനകത്ത് വളരെ ആവറേജാണ്. പക്ഷേ ഒരിക്കലും ഒന്നും തോറ്റിട്ടില്ല. ഒരു എബവ് 80 ഒക്കെ എനിക്ക് ടോട്ടൽ കിട്ടാറുണ്ട്. അതൊക്കെ എൻ്റെ കഴിവുകൊണ്ടൊന്നും എനിക്ക് നല്ല ധാരണയുണ്ട്, നമ്മുടെ കഴിവുകൊണ്ടൊന്നും അത് സംഭവിക്കില്ല എന്നുള്ള നല്ല ധാരണയുണ്ട്. അതാണ് പിന്നെ ഈ സെമിനാരിയിലുള്ള ഈ അനുസരണം, ബ്രഹ്മചര്യം, അങ്ങനത്തെ നമ്മൾ വ്രതങ്ങൾ, ദാരിദ്ര്യം, അതൊക്കെ ദൈവാനുഗ്രഹത്താൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. വലിയ ആരെയും അങ്ങനെ കാര്യമായിട്ട് വിഷമിപ്പിച്ചിട്ടില്ല, സങ്കടപ്പെടുത്തിയിട്ടില്ല ആരെയും.
jesus യൂത്തിൻ്റെ രൂപത ശുശ്രൂഷയിലായിരിക്കുന്ന അവസരത്തിൽ അന്ന് കോർഡിനേറ്റർക്ക് നിലയിൽ എനിക്ക് ബിറ്റോ അച്ഛനെ നന്നായിട്ടറിയാം. ആ കാലഘട്ടത്തിൽ യൗവനത്തിൻ്റെ ഒരു പ്രത്യേക ആ കാലഘട്ടം അതിതീക്ഷ്ണതയോടെ രാപ്പകലില്ലാതെ തൻ്റെ ജോലിയുടെ സമയമൊക്കെ വിട്ട് ബാക്കി സമയം മുഴുവനും jesus യൂത്തിന് വേണ്ടിയിട്ട് ഓടി നടന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള ഒരു വലിയ തീക്ഷ്ണത ബിറ്റോ അച്ഛനുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ അച്ഛൻ്റെ ഇടവകയിലെ വികാരിയാണ്. അപ്പം തുടക്കം മുതൽ ഒടുക്കം വരെ എന്ന് പറഞ്ഞതുപോലെ എനിക്ക് നന്നായിട്ടറിയാവുന്നൊരു വ്യക്തിയാണ്. ബിറ്റോ അച്ഛൻ്റെ അപ്പച്ചൻ എന്നോട് ഈ പട്ടത്തിൻ്റെയൊക്കെ അവസരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. വീടിനെ വലിയ പ്രതീക്ഷയോടെ ഒരാൾ കയറി വരുന്നു, ആ വ്യക്തിയിലൂടെ ആ മകനിലൂടെ ഇനി കുടുംബം വലിയ ഉയർച്ചയിലേക്ക് എത്തും എന്ന വലിയ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വിഷമമുണ്ടായൊരു കാര്യമാണത്. പപ്പച്ചൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ആ തീരുമാനം തീർച്ചയായിട്ടും കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, കുടുംബത്തിൻ്റെ ഭൗതികമായ സാമ്പത്തികമായ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതിസന്ധി നിറഞ്ഞ ഒരവസരമായിരുന്നു. പക്ഷേ അപ്പച്ചൻ പറഞ്ഞത്, എങ്കിലും ഈശോയ്ക്ക് വേണ്ടി ഞങ്ങൾ വിട്ടുകൊടുത്തു. പോകുന്നതിൽ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അത് തീർച്ചയായിട്ടും ആ സാഹചര്യം അങ്ങനത്തേതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിന് ഈശോയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തു.
അച്ഛാ, അച്ഛൻ്റെ ഇപ്പോഴത്തെ റെസ്പോൺസിബിലിറ്റീസൊക്കെ എന്തൊക്കെയാണ്? അച്ഛനിപ്പോൾ കർത്താവിന് വേണ്ടി പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുമ്പോൾ അച്ഛൻ അനുഭവിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ ഒരു ഹാപ്പിനെസ് അതൊന്ന് ഷെയർ ചെയ്യാമോ?
ഇപ്പോൾ പട്ടം കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് രണ്ട് ഇടവകയിൽ കൊച്ചച്ഛനായിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷമാണ് എൻ്റെ ആശ്രമത്തിലേക്ക് വരുന്നത്. എനിക്ക് പോസ്റ്റിംഗ് കിട്ടിയത് എൻ്റെ ഈ കപ്പൂച്ചിൻ സെൻറ്റ് തോമസ് കപ്പൂച്ചിൻ പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യലേറ്റിൽ ആലുവയിലാണ് എൻ്റെ പോസ്റ്റിങ്. അപ്പോൾ അവിടെ എറണാകുളം രൂപതയിൽ വൊക്കേഷനായിട്ട് ബന്ധപ്പെട്ട് ദൈവവിളിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. അവിടുത്തെ ഒരു വൊക്കേഷൻ പ്രൊമോട്ടറാണ് ആ ഏരിയയിൽ. പിന്നെ സഭയുടെ ഞങ്ങളുടെ പ്രൊവിൻസിൻ്റെ പലയിടത്തുള്ള വർക്കുകൾ, കൺസ്ട്രക്ഷൻ്റെ മേഖലയിലുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ ഒരിക്കലും സഭയിൽ ചേർന്നിട്ട് തിരിച്ചു പോയാലോ എന്നൊരിക്കലും ചിന്ത വന്നിട്ടില്ല. അതൊരു ഡിസിഷൻ തമ്പുരാൻ തന്നെ അത് നമ്മളെ വഴി നടത്തിയിട്ടുണ്ട്. ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, തിരിച്ചു പോകണോ പോകണ്ടേ അങ്ങനത്തെ ഒരു. ഇപ്പോൾ ചിലർ കേട്ടിട്ടുണ്ട്, ഈ പലപ്പോഴും പഠിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ചിന്തിക്കാം, തിരിച്ചു പോകാൻ നമുക്കറിയാവുന്ന ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേരങ്ങനെ ഇതല്ല വിളിയെന്ന് വെച്ച് പോയിട്ടുള്ളവരുണ്ട്. അപ്പം അങ്ങനെ ഞാനൊരിക്കലും ചിന്തിച്ചിട്ടില്ല.
നന്നായിട്ട് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയത്. പിന്നെ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ പെങ്ങളുടെ മകൻ, ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ ഒരു അണുതരിയാണ് അവൻ. പെങ്ങളുടെ ആ ഒരു പെങ്ങളാണ്. അവൾക്ക് രണ്ട് പേരാണ്, ആൺകുട്ടി ഒരു പെൺകുട്ടി. ഇവൻ ഇപ്പം +2 കഴിഞ്ഞിട്ട് സഭയിൽ ചേർന്നു. ഞങ്ങളുടെ സഭയിലൊക്കെ, പുതിയ സഭയിലല്ല, അവൻ കർമ്മലീത്ത സഭയിൽ OCDയിൽ ചേർന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഫിലോസഫി ഫസ്റ്റ് ഇയർ പഠിക്കുകയാണ്. അപ്പോൾ അതൊരു സന്തോഷമാണ്. അവിടെ അവരുടെ വീട്ടിലും ഇതേപോലെ തന്നെ ചെറിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ആൺകുട്ടിയുള്ളൂ, പിന്നെ പെൺകുട്ടി. അപ്പോൾ പിന്നെ +2 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു ചേർന്നത്. പക്ഷേ അപ്പച്ചൻ സമ്മതിച്ചു, അവൻ്റെ അപ്പച്ചൻ അളിയൻ സമ്മതിച്ചില്ല. +2 കഴിഞ്ഞിട്ടാണ് വീണ്ടും ആഗ്രഹം പറഞ്ഞ് അങ്ങനെ അവരും ഇങ്ങനെ വില്ലിങ്ങായി അവിടെ മോനി തമ്പുരാന് കൊടുക്കുന്നതൊക്കെ അത് ഇതേപോലെ തന്നെ കടന്നു പോയൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
അച്ഛാ, സ്വന്തമായിട്ട് വളരെ വിജയകരമായി നടത്തുന്ന ഒരു കമ്പനിയോ അതിൽ നിന്ന് കിട്ടുന്ന സൗഭാഗ്യമോ വരുമാനമോ കുടുംബത്തിലെ സാഹചര്യങ്ങളോ പൗരോഹിത്യം എന്ന അമൂല്യ നിധിക്ക് മുമ്പിൽ ഒന്നുമല്ല എന്ന് അച്ഛൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ പറഞ്ഞു തരികയായിരുന്നു. അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തെ ദൈവം കൂടുതൽ സമർത്ഥമായിട്ട് ഇനിയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Thank you അച്ഛൻ.